Valavannur Parangottu ചോല വളവന്നൂരപ്പൻ മഹാദേവ ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റവും തിരുആറാട്ട് മഹോത്സവവും നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രം മാർഗദർശി എൻ എൻ രാജീവ് ജി അഗസ്ത്യമലയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രം നവീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തി രണ്ടാം തവണ ആറാട്ട് മഹോത്സവം കൊണ്ടാടുന്നത്. തന്ത്രിമാരായ പുതുമന ഹരിശങ്കരൻ നമ്പൂതിരി, പുതുമന മധുസൂദനൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വൈകുന്നേരം വിവിധ കലാപരിപാടികൾ നടക്കും. ഇരുപത്തിയേഴിന് താണിക്കപ്പറമ്പിൽ കുടുംബക്ഷേത്രത്തിൽ നിന്നും പള്ളിവേട്ട എഴുന്നള്ളത്ത് നടക്കും. ഇരുപത്തിയെട്ടിന് വളവന്നൂർ അല്ലോട്ട് ശ്രീ ദുർഗാദേവി ക്ഷേത്രക്കുളത്തിലാണ് മഹാദേവന്റെ ആറാട്ടുകുളി. തുടർന്ന് അല്ലോട്ട് ക്ഷേത്രത്തിൽ നടക്കുന്ന ആറാട്ട് സദ്യയ്ക്ക് ശേഷം വൈകിട്ട് നാല് മണിക്ക് ഗജവീരന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പാറങ്ങോട്ട് ചോല മഹാദേവ ക്ഷേത്രത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളത്ത് നടക്കും.
കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് കലാപരിപാടികൾ ഇരുപത്തിനാലാം തീയതി കുട്ടികളുടെ പരിപാടിയും അതുപോലെ പന്ത്രണ്ടോളം ക്ഷേത്രങ്ങളുടെ മാതൃസമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൈകൊട്ടിക്കളിയും തിരുവാതിരക്കളി ഇരുപത്തി അഞ്ചാം തീയതി, ഇങ്ങനെ രണ്ട് കലാ പ്രകടനത്തിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ദിവസം മഹാദേവന്റെ മുമ്പിൽ മാറ്റി വെച്ചിട്ടുണ്ട്.
തിരുവാറാട്ട് മഹോത്സവവും ധ്വജപ്രതിഷ്ഠയും കഴിഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ നമ്മളുടെ തിരുവാറാട്ട് മഹോത്സവം കൊണ്ടാടുകയാണ്. എല്ലാവരായ ഭക്തജനങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
News desk, media vision.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.